അമേരിക്കൻ പദ്ധതികൾ പലതും ഇനി നടപ്പാകില്ല. ലോകത്തെ നയിക്കുന്ന വമ്പൻ ശക്തിയാണ് തങ്ങളെന്ന അമേരിക്കൻ നിലപാടിനെ കാറ്റിൽ പറത്തി BRICS കൂട്ടായ്മ. ഇതിനടിവരയിടുന്നതാണ് ബ്രിക്സിലേക്ക് നൈജീരിയ അംഗത്വം നേടിയെന്നുള്ളത്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥ, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ദശലക്ഷത്തിലധികം ജനസംഖ്യയും ലോകത്തിലെ തന്നെ കൂടുതൽ ജനസംഖ്യയുള്ള ആറാമത്തെ രാജ്യവുമാണ് നൈജീരിയ. നൈജീരിയയെ ഗ്രൂപ്പിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്തതായി ബ്രിക്സിന്റെ നിലവിലെ പ്രസിഡന്റായ ബ്രസീൽ അറിയിക്കുകയും ചെയ്തു. Belarus, Bolivia, Cuba, Kazakhstan, Malaysia, Thailand, Uganda, Uzbekistan എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് നൈജീരിയ ഒൻപതാമത്തെ ഔദ്യോഗിക BRICS പങ്കാളിയായി മാറിയതായി ബ്രസീൽ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പാശ്ചാത്യ ശക്തികളെ അണിനിരത്തി ലോകത്തെ കാൽച്ചുവട്ടിലാക്കാമെന്ന് ധരിച്ചിരുന്ന അമേരിക്കയ്ക്കും മറ്റ് വമ്പന്മാർക്കും കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നായിരുന്നു BRICS കൂട്ടായ്മ. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന തുടങ്ങിയ ആഗോള ഭീമന്മാർ അണിനിരക്കുന്ന ഈ വൻ ശക്തി തുടക്കത്തിൽ തന്നെ നാറ്റോയ്ക്ക് വൻ വെല്ലുവിളികളായിരുന്നു ഉയർത്തിയിരുന്നത്. പിന്നാലെയാണ് വീണ്ടും Iran, Egypt, Ethiopia, United Arab Emirates തുടങ്ങിയ ശക്തികൾ കൂടി ബ്രിക്സിന്റെ ഭാഗമായത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു ആഫ്രിക്കൻ സമ്പദ് വ്യവസ്ഥ കൂടി ബ്രിക്സിൽ ചേരുന്നത് നാറ്റോയ്ക്ക് ഭാവിയിൽ തലവേദന സൃഷ്ടിക്കാനിടയുണ്ട്. നാറ്റോയെ തറ പറ്റിക്കാൻ BRICS കൂട്ടാളികൾക്ക് അധികം ബുദ്ധിമുട്ടൊന്നും വേണ്ടിവരില്ല. ബ്രിക്സിൽ ചേരുന്ന എല്ലാ രാജ്യങ്ങളും സമാനമായ അഭിലാഷങ്ങളും മൂല്യങ്ങളും പുതിയ ജനാധിപത്യ ആഗോളക്രമത്തിന്റെ കാഴ്ചപ്പാടും പങ്കിടുന്നവരാണെന്ന് നേരത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. യു എസ് ഡോളറിനെ കടത്തിവെട്ടാൻ BRICS പുതിയ കറൻസി ഇറക്കുന്നു എന്ന ആശങ്കയിൽ യു എസ് നിയുക്ത പ്രസിഡന്റ് ട്രംപ് BRICS രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പുതിയ കറൻസി സൃഷ്ടിക്കുകയോ മറ്റ് കറൻസികളെ BRICS രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയോ ചെയ്യരുതെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ഡോളറിനെ സംരക്ഷിക്കുന്നതിനായി കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന സൂചനകളാണ് ട്രംപ് നൽകിയത്. അതേസമയം ആഫ്രിക്കയ്ക്ക് പാശ്ചാത്യ രാജ്യങ്ങളുമായി വളരെ കാലമായി ബന്ധമുണ്ടെങ്കിലും ബ്രിക്സിലെ പ്രധാന അംഗങ്ങളായ ചൈനയുടെയും റഷ്യയുടെയും ആവിർഭാവം കഴിഞ്ഞ കുറച്ച് ദശകങ്ങളായി പാശ്ചാത്യരുടെ സ്വാധീനം തന്നെ കുറച്ചിട്ടുണ്ട്. ബ്രിക്സിൽ ചേർന്നപ്പോൾ തന്നെ റഷ്യയുമായുള്ള സൗഹൃദത്തിന്റെ മതിപ്പ് ആഫ്രിക്ക എടുത്തു പറഞ്ഞിരുന്നു. റഷ്യയുടെ സൗഹൃദത്തെ വിലമതിക്കുന്നതായും വർണ്ണവിവേചനത്തിനെതിരായ തങ്ങളുടെ പോരാട്ടത്തിന്റെ നാളുകളിൽ തങ്ങളെ പിന്തുണച്ച ഒരു മൂല്യവത്തായ സുഹൃത്ത് എന്ന നിലയിലാണ് റഷ്യ എന്ന സഖ്യകക്ഷിയെ കാണുന്നതെന്നും ദക്ഷിണാഫ്രിക്ക തുറന്നു പറഞ്ഞിരുന്നു. വളർന്നുവരുന്ന ഒരു കൂട്ടം സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള സഹകരണത്തിനുള്ള ഫോറമാണ് BRICS. ഒരു ബഹുധ്രുവ വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ബ്രിക്സിന്റെ ആശയം. ഇത് രാജ്യങ്ങളെ അവരുടെ പ്രാദേശിക കറൻസികളിൽ പരസ്പരം വ്യാപാരം ചെയ്യാൻ അനുവദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ഒൻപത് മാസങ്ങളിൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിലധികം നേടിയ ചൈനയും റഷ്യയും തമ്മിലുള്ള വ്യാപാരമാണ് ഇതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണം. വിഭവസമൃദ്ധമായൊരു ഭൂഖണ്ഡമായ ആഫ്രിക്ക കാർഷിക ഉൽപ്പാദനത്തിനു പുറമെ ആഫ്രിക്കൻ പ്രാദേശിക കറൻസികളെ പിന്തുണയ്ക്കാൻ ഉപയോഗിക്കാവുന്ന വിപുലമായ ധാതു വിഭവങ്ങളാലും ഏറെ സമ്പന്നമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം BRICS ഗ്രൂപ്പിൽ ചേരുന്നത് യഥാർത്ഥത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. പുതിയ മൾട്ടിപോളാർ വേൾഡ് ഓർഡർ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉപയോഗപ്രദമായ സഖ്യങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള ഒന്നിലധികം ഓപ്ഷനുകൾക്കുള്ള വാതിലുകൾ തുറക്കുന്നു. BRICS വഴി ആഫ്രിക്കയുടെ യഥാർത്ഥ സാധ്യതകൾ തുറന്നുകാട്ടുകയും പ്രധാന വ്യാവസായിക രാജ്യങ്ങളുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. നൈജീരിയ ബ്രിക്സിൽ ചേരുന്നതോടെ China, India, Brazil, Russia, U A E എന്നിവയുൾപ്പെടെയുള്ള ബ്രിക്സിന്റെ രാജ്യങ്ങളുമായി ഒരു അന്താരാഷ്ട്ര വ്യാപാരം കെട്ടിപ്പടുക്കാനും അത് ഈ കൂട്ടായ്മയുടെ മുഖം തന്നെ മാറ്റുന്നതിലേക്കും നയിക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് ഒരു വശത്ത് പണം വാരി സമ്പദ്വ്യവസ്ഥയിൽ പെരുമ കാണിക്കാൻ ശ്രമിക്കുന്ന ചില കൂട്ടർക്ക് നേരെ ഉയരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും. News desk, Keralakaumudi.